തദ്ദേശ തെരഞ്ഞെടുപ്പ് കോളിളക്കങ്ങൾ എല്ലാ ജില്ലകളിലും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ജില്ലകളിൽ പല മുന്നണികളും അവരുടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികകൾ തള്ളിയതോടെ പല വാർഡുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിനും വോട്ടെണ്ണലിനും മുൻപേ തന്നെ വിജയം കൊയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കണ്ണപുരം, മലപ്പട്ടം പഞ്ചായത്തുകളിലെ വാർഡുകളിലാണ് എൽ ഡി എഫ് എതിരില്ലാതെ വിജയിച്ചത്. കണ്ണപുരത്തെ പത്താം വാർഡിലെയും മലപ്പട്ടത്തെ പന്ത്രണ്ടാം വാർഡിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയത്. നേരത്തെ കണ്ണപുരം, മലപ്പട്ടം ഗ്രാമപഞ്ചായത്തുകളിലെ രണ്ടിടങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിച്ചിരുന്നതാണ്. കണ്ണപുരത്ത് പതിമൂന്നാം വാർഡിലെ രേഷ്മ പി വി, പതിനാലാം വാർഡിലേക്ക് മത്സരിക്കുന്ന രതി പി എന്നിവർക്കും മലപ്പട്ടം പഞ്ചായത്തിലെ അടുവാപ്പുറം നോർത്തിൽ മത്സരിക്കുന്ന I V Othenan, Aduvappuram സൗത്തിൽ മത്സരിക്കുന്ന സി കെ ശ്രേയ എന്നിവർക്കും എതിർ സ്ഥാനാർത്ഥികൾ ഇല്ല. കൂടാതെ ആന്തൂർ നഗരസഭയിലെ മോഴറ വാർഡിൽ മത്സരിക്കുന്ന കെ രജിത, പൊടിക്കുണ്ട് വാർഡിലെ കെ പ്രേമരാജൻ എന്നിവർക്കും എതിരില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസമായ ഇന്നലെ ആറിടങ്ങളിലും മറ്റ് പത്രികകളൊന്നും സമർപ്പിക്കാതിരുന്നതോടെ എൽ ഡി എഫ് ഈ സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിലും ഒരു സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മംഗൽപാടി പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡായ മണിമുണ്ടയിലാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ സമീന ടീച്ചർ എതിരില്ലാതെ മത്സരിക്കുന്നത്. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് സമീന ടീച്ചർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ട വാർഡാണിത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മുഹമ്മദാണ് അന്ന് വാർഡിൽ നിന്നും വിജയിച്ചത്. മുഹമ്മദ് പിന്നീട് മുസ്ലിം ലീഗിൽ ചേർന്നതോടെയാണ് സി പി ഐ എമ്മിന് ഈ വാർഡിൽ സ്ഥാനാർത്ഥി ഇല്ലാതാകുന്നത്. ഇതോടെ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ചില മേഖലകളിൽ പൂർണ്ണമായും മത്സരരഹിത വിജയങ്ങളുടെ വഴിയിലൂടെ കടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നിരവധി വാർഡുകളിൽ എൽ ഡി എഫ് നേരത്തെ തന്നെ അധികാരം ഉറപ്പിച്ചിരിക്കുമ്പോൾ ചിലയിടങ്ങളിൽ യു ഡി എഫും സ്വന്തം ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പത്രിക തള്ളലുകൾ, എതിരാളികളുടെ പിൻവാങ്ങലുകൾ, ആഭ്യന്തര രാഷ്ട്രീയ നീക്കങ്ങൾ ഇവയൊക്കെ ചേർന്നാണ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നത്. പക്ഷേ ഇതോടൊപ്പം തന്നെ ജനാധിപത്യ മത്സരത്തിന്റെ ഭാവി, രാഷ്ട്രീയ സംഘടനകളുടെ തയ്യാറെടുപ്പുകളുടെ നിലവാരം, പ്രാദേശിക നേതൃത്വങ്ങളുടെ ഇടപെടലുകൾ എന്നിവയെക്കുറിച്ചുള്ള പല ചോദ്യങ്ങളും ഉയരുന്നുണ്ടെന്നത് മറക്കാനുമാകില്ല. മുന്നണികൾ തമ്മിലുള്ള മത്സരം അവസാനിപ്പിക്കപ്പെടുന്ന ഓരോ വാർഡും ജനങ്ങളുടെ രാഷ്ട്രീയ പങ്കാളിത്തത്തിന്റെ സ്വഭാവത്തിൽ ചെറുതല്ലാത്ത മാറ്റങ്ങൾ വരുത്തുന്ന ഘടകങ്ങളാണ്. അതേസമയം മത്സരരഹിത വിജയം ഒരു മുന്നണിക്ക് തൽക്ഷണ ആശ്വാസമായാലും ജനാധിപത്യ വ്യവസ്ഥയുടെ ശക്തി ഉറപ്പുവരുത്തുന്നതിന് എല്ലായിടത്തും സജീവമായ ആരോഗ്യകരമായ മത്സരം ആവശ്യമാണെന്ന ഓർമ്മപ്പെടുത്തലുമാണ് ഇത്തവണത്തെ മുന്നോടി ഫലങ്ങൾ നൽകുന്നത് തന്നെ. അടുത്ത ദിവസങ്ങളിൽ വരുന്ന തെരഞ്ഞെടുപ്പ് അന്തരീക്ഷവും വോട്ടെണ്ണലിന്റെ കാതോർമ്മയും സംസ്ഥാനത്തെ രാഷ്ട്രീയ ചൂട് ഉയർത്തിക്കൊണ്ട് മുന്നേറാനാണ് സാധ്യത.